I P എല്ലിന്റെ പ്ലേ ഓഫ് ടീമുകളെ കണ്ടെത്താനുള്ള പോരാട്ടം ക്ലൈമാക്സിലേക്ക് അടുക്കുമ്പോൾ ഏതാണ്ട് ഈ I P എല്ലിലെ ഒരു സെമി ഫൈനൽ എഫക്റ്റ് ഉണ്ട് R C B versus Chennai Super Kings മത്സരത്തിന്. ഒരുപക്ഷേ ഈ I P എല്ലിലെ ഏറ്റവും കൂടുതൽ ആരാധകർ ആകാംക്ഷയോടെ കാണാൻ സാധ്യതയുള്ള മത്സരമായിരിക്കും ഇത്. അപ്പോൾ ആരാവും പ്ലേ ഓഫിലെത്തുക? മഹേന്ദ്ര സിംഗ് ധോണിയുടെ ചെന്നൈ സൂപ്പർ കിങ്സോ അതോ വിരാട് കോഹ്ലിയുടെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരോ? നമുക്കൊന്ന് കണക്കുകളും സാധ്യതകളും പരിശോധിക്കാം. Kolkata Knight Riders, Rajasthan Royals, Sunrisers Hyderabad എന്നിവരാണ് ഇതിനകം പ്ലേ ഓഫിൽ കടന്ന ടീമുകൾ ഈ I P എല്ലിൽ. ശേഷിച്ച ഏക പ്ലേ ഓഫ് ടിക്കറ്റിനായി നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സും അതുപോലെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമാണ് രംഗത്തുള്ളത്. ചിന്നസ്വാമിയിൽ നടക്കാനിരിക്കുന്ന R C B C S K പോരാട്ടം പ്ലേ ഓഫിലെ നാലാമത്തെ ടീമിനെ തീരുമാനിക്കും. നിലവിൽ പോയിന്റ് പട്ടികയിലെ നാലാം സ്ഥാനക്കാരാണ് സി എസ് കെ എങ്കിൽ ഏഴാം സ്ഥാനത്താണ് ആർ സി ബി ഉള്ളത്. പതിമൂന്ന് മത്സരങ്ങളിൽ നിന്നും ഏഴ് ജയവും ആറ് തോൽവികളും അടക്കം പതിനാല് പോയിന്റ് ചെന്നൈ സൂപ്പർ കിങ്സിനുണ്ട്. ഇത്ര തന്നെ മത്സരങ്ങളിൽ നിന്നും ആറെണ്ണത്തിൽ ജയിച്ച ആർ സി ബി ഏഴെണ്ണത്തിൽ തോൽക്കുകയും ചെയ്ത് പന്ത്രണ്ട് പോയിന്റാണ് നേടിയിട്ടുള്ളത്. ആർ സി ബിയുമായുള്ള മത്സരത്തിൽ വെറുമൊരു ജയം മാത്രം നേടിയാൽ പതിനാറ് പോയിന്റോടെ സി എസ് കെ പ്ലേ ഓഫിലേക്ക് കുതിക്കുമെന്നുറപ്പാണ്. പക്ഷേ ആർ സി ബിക്ക് വെറുമൊരു ജയം മാത്രം പോരാ, വിജയ മാർജിൻ കൂടി ഏറെ പ്രധാനപ്പെട്ടതാണ്. നിലവിൽ സി എസ് കെയുടെ net run rate point five two eight ആണ്. ആർ സി ബിയുടേതാവട്ടെ പോയിന്റ് ത്രീ എയ്റ്റ് സെവൻ ആണ്. ആർ സി ബി റൺ ചേസാണ് നടത്തുന്നതെങ്കിൽ പതിനെട്ട് പോയിന്റ് ഒന്ന് ഓവറിൽ R C B runs chase ചെയ്തെടുക്കണം. എങ്കിൽ മാത്രം നെറ്റ് റൺ റേറ്റിൽ സി എസ് കെ പിന്തള്ളി പ്ലേ ഓഫിലേക്ക് കടക്കാം. ഇനി ആർ സി ബി ആദ്യം ബാറ്റ് ചെയ്യുകയാണെങ്കിൽ പതിനെട്ട് റൺസിന്റെ വ്യത്യാസത്തിലെങ്കിലും ചെന്നൈയെ കീഴടക്കണം. അതിനൊപ്പം മഴയുടെ സാധ്യത ഉള്ളതിനാൽ ഒരുപക്ഷെ മത്സരം ഉപേക്ഷിക്കപ്പെടാനുള്ളതോ അല്ലെങ്കിൽ ഓവറുകൾ വെട്ടിച്ചുരുക്കപ്പെടുകയോ ചെയ്യാവുന്ന ഒരു സാധ്യതയുമുണ്ട്. ഈ സാധ്യതകൾ ആർ സി ബിക്ക് തന്നെയാണ് പ്രതികൂലമായി ബാധിക്കുക. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബാംഗ്ലൂരിൽ മഴ തകർത്ത് പെയ്യുന്ന വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ മഴ കാരണം ഈ മത്സരം ഉപേക്ഷിക്കപ്പെട്ടാൽ പതിനഞ്ച് പോയിന്റോടെ സി എസ് കെ ഈസിയായി പ്ലേ ഓഫിൽ കടക്കും. പതിമൂന്ന് പോയിന്റ് നേടി ആർ സി ബി പുറത്താവുകയും ചെയ്യും. അപ്പോൾ അതിനാൽ ഈ മത്സരത്തിൽ ജയത്തിൽ കുറഞ്ഞതൊന്നും ബാംഗ്ലൂർ ആഗ്രഹിക്കുന്നില്ല. അതേസമയം നെറ്റ് റൺ റേറ്റ് വീഴാതെ നോക്കിയാൽ തോറ്റാലും ചെന്നൈ സൂപ്പർ കിങ്സിന് പ്ലേ ഓഫിലെ സാധ്യതയുണ്ട്. മത്സരത്തിന് മുന്നോടിയായി ആരായിരിക്കും ജയിക്കുക എന്നതിൽ തന്റെ പ്രവചനവുമായി വിൻഡീസ് ബാറ്റിംഗ് ഇതിഹാസം ബ്രയാൻ ലാറ കഴിഞ്ഞ ദിനം രംഗത്തെത്തിയിരുന്നു. ആർ സി ബിക്കാണ് ലാറ സാധ്യത കൽപ്പിക്കുന്നത്. ഫോം മാത്രമല്ല കാര്യം, ആർ സി ബി തുടർച്ചയായി അഞ്ച് മത്സരങ്ങൾ വിജയിച്ചു വരികയാണ്. ഒരു ടീമും ഈ വർഷം ഇങ്ങനെ അഞ്ച് മത്സരങ്ങൾ വിജയിച്ചുകൊണ്ട് അങ്ങനെ ഒരു നേട്ടം സ്വന്തമാക്കിയിട്ടില്ല. ഈ ഒരു ഫോമിൽ നിന്നും മികച്ച ഫോമിലുള്ള വിരാട് കോഹ്ലി അവർക്കൊപ്പമുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മറ്റു താരങ്ങളും ഇപ്പോൾ തങ്ങളുടെ റോൾ ഭംഗിയായി നിറവേറ്റുന്നു എന്നതാണ്. ടീമിന്റെ വിജയത്തിൽ അത് വളരെ നിർണായകമാണ്. ഫോമും ഘടകം തന്നെയാണ്. ആർ സി ബി ഇതുവരെയും I P L ജേതാക്കളായിട്ടില്ല. അതിനാൽ വിജയിക്കാനുള്ള ഒരു ദാഹം അവർക്കുണ്ട്. ഈ മത്സരം അവരെ പ്ലേ ഓഫിലേക്ക് എത്തിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആർ സി ബിയുടെ മൊമെന്റം അവരെ മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ് ഞാൻ കരുതുന്നത്. അവർ ചെന്നൈക്കെതിരെ കളിക്കുന്നതും കണ്ടിട്ടുണ്ട്. തീർച്ചയായും അവർ വിജയിക്കുമെന്നാണ് ലാറ പ്രവചിക്കുന്നത് ഈ മത്സരത്തിന് മുന്നോടിയായി. തുടക്കത്തിൽ സീസണിലെ ആദ്യ ഏഴ് മത്സരങ്ങളിൽ ഒരെണ്ണം മാത്രമായിരുന്നു ആർ സി ബിക്ക് വിജയിക്കാൻ സാധിച്ചിരുന്നത്.
വിരാട് കോഹ്ലി മികച്ച പ്രകടനം ഒരറ്റത്ത് പുറത്തെടുക്കുമ്പോഴും ടീം പരാജയങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടേയിരുന്നു ആ സമയത്ത്. എന്നാൽ സീസണിന്റെ രണ്ടാം പകുതിയിൽ കണ്ടത് ആർ സി ബിയുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പാണ്. തുടർച്ചയായി അഞ്ച് മത്സരങ്ങൾ വിജയിച്ചതിന്റെ ആത്മവിശ്വാസവുമായിട്ടാണ് ചെന്നൈക്കെതിരെ ബാംഗ്ലൂർ പോരിനിറങ്ങുന്നത്. നിർണായക മത്സരത്തിൽ സ്വന്തം തട്ടകത്തിന്റെ മുൻതൂക്കം ആർ സി ബിക്കുണ്ട്. എന്നാൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ പോലെ ശക്തമായൊരു ടീമിനെ തോൽപ്പിക്കുക എന്നത് ആർ സി ബിക്ക് ഒരിക്കലും എളുപ്പമാകില്ല. ബാംഗ്ലൂരിൽ ആർ സി ബിക്കെതിരെ നേർക്കുനേർ കണക്കിൽ സി എസ് കെക്കാണ് മുൻതൂക്കം എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പഴയ ചരിത്രം അന്വേഷിച്ച് നോക്കുകയാണെങ്കിൽ സി എസ് കെ പ്ലേ ഓഫിലെത്തിയാൽ നമുക്കറിയാം എല്ലാ എതിരാളികളുടെയും നെഞ്ചിൽ പേരുമെന്ന് ഉറപ്പാണ്. സമ്മർദ്ദ മത്സരങ്ങളിൽ ഏറ്റവും മികച്ച മികവ് കാട്ടുന്ന ടീമുകളിൽ ഒന്നാണ് സി എസ് കെ. അഞ്ച് തവണ ചാമ്പ്യന്മാരായി എന്നത് തന്നെ അവർക്കുള്ള ഏറ്റവും അനുകൂല ഘടകമാണ്. ഇരുപത്തഞ്ച് മത്സരങ്ങൾ പ്ലേ ഓഫിൽ കളിച്ചിട്ടുള്ള സി എസ് കെ പതിനാറ് തവണയും വിജയിച്ചിട്ടുണ്ട്. ഇതിൽ അഞ്ച് ഫൈനൽ ജയങ്ങളും ഉൾപ്പെടും. അതുപോലെ ഒൻപത് മത്സരങ്ങളാണ് ടീം തോറ്റത്. പ്ലേ ഓഫിൽ രണ്ടാമത് ബാറ്റ് ചെയ്ത് എട്ട് തവണ ജയിക്കാൻ സി എസ് കെക്ക് സാധിച്ചിട്ടുണ്ട്. നിലവിലെ ചാമ്പ്യന്മാരായ സി എസ് കെക്ക് പ്ലേ ഓഫിൽ തന്ത്രപരമായി എങ്ങനെ കളിക്കണമെന്ന് കൃത്യമായും അറിയാം. ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ട് എന്ന് സാരം. ഇത് ഇത്തവണയും ടീമിന് മുൻതൂക്കം നൽകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി നേർക്കുനേർ കണക്കിൽ K K R, R R, S R H എന്നീ ടീമുകൾക്കെതിരെ സി എസ് കെക്ക് വ്യക്തമായ മുൻതൂക്കവും അവകാശപ്പെടാനാവും. കെ കെ ആറിനെതിരെ മുപ്പത് തവണ നേർക്കുനേർ എത്തിയപ്പോൾ പത്തൊൻപത് തവണയും ജയം സി എസ് കെക്ക് ഒപ്പമായിരുന്നു. രാജസ്ഥാനെതിരെ ഇരുപത്തൊമ്പത് തവണ നേർക്കുനേരെത്തിയപ്പോൾ പതിനാറ് തവണയാണ് സി എസ് കെ ജയിച്ചു കയറിയത്. ഹൈദരാബാദിനെതിരെ ഇരുപത്തൊന്ന് മത്സരങ്ങളിൽ പതിനഞ്ചിലും ജയിക്കാൻ സി എസ് കെക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ നായകസ്ഥാനത്ത് മഹേന്ദ്ര സിംഗ് ധോണി അല്ലെങ്കിലും ഋതുരാജാണ് നായകനെങ്കിലും ധോണിയുടെ സാന്നിധ്യം വലിയൊരു ഘടകം തന്നെയാണ്. കാരണം ധോണിയുടെ എക്സ്പീരിയൻസിന് പകരം വെക്കാൻ I P എല്ലിൽ ഒന്നും ഇല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ മത്സരത്തിൽ ഒരുപക്ഷെ ധോണി നേരത്തെ ബാറ്റിംഗിന് ഇറങ്ങുമോ എന്ന് ആരാധകർ സംശയിക്കുന്നുമുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ ഒരു പോരാട്ടം പ്ലേ ഓഫ് ടീമുകളെ കണ്ടെത്താനുള്ള അവസാന നാല് നാലാം പൊസിഷനിലുള്ള ടീമിനെ കണ്ടെത്താനുള്ള ആർ സി ബി ചെന്നൈ മത്സരം പൊട്ടിപ്പാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.